നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് മുന്നോടിയായിട്ടുള്ള Argentina യുടെ ട്രെയിനിങ് ക്യാമ്പ് ഇത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മയാമിയിലാണ് അവരുടെ ട്രെയിനിങ് ക്യാമ്പ് ഉള്ളത്. ലിയോ Messi ടീമിനോടൊപ്പം ചേരുന്നു. ഈ ഘട്ടത്തിൽ Argentina യുടെ കോച്ച് Lionel Scaloni മാധ്യമങ്ങളെ കണ്ടപ്പോൾ Messi യെക്കുറിച്ചുള്ള ചോദ്യം വരുന്നു. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, Messi യെ നല്ല രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ ആ ഒരു കണ്ടിന്യൂറ്റിയാണ്. പരിക്കിന് ശേഷം ഒരു പരിക്ക് വന്നല്ലോ, അതിന് ശേഷമുള്ള കണ്ടിന്യൂറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. He looks ready, Messi സജ്ജനാണ് എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പറയാൻ കഴിയുക. എന്തായാലും Messi എത്തിയിട്ട് കൂടുതൽ അദ്ദേഹവുമായിട്ട് സംസാരിക്കും, അതിനുശേഷം നിങ്ങളെ കാണാം എന്നാണ് മാധ്യമങ്ങളോട് Scaloni ആ ഘട്ടത്തിൽ പറഞ്ഞത്. ഏതായാലും Argentina Copa America വീണ്ടും നിലനിർത്താനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. അവരുടെ കോച്ചിങ് ക്യാമ്പ്, ട്രെയിനിങ് ക്യാമ്പ് ആരംഭിച്ച് കഴിഞ്ഞു. സ്കലോനിയോടൊപ്പം താരങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Garnacho അടക്കമുള്ളവരെത്തുന്നതിൻ്റെ വീഡിയോസും മറ്റുമൊക്കെ പുറത്തേക്ക് വന്നത് നിങ്ങൾ കണ്ടതുമാണല്ലോ. ഏതായാലും Argentina യ്ക്ക് രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു Copa America യ്ക്ക് മുന്നോടിയായിട്ട് കളിക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള സ്ക്വാഡെന്ന് പറഞ്ഞുകൊണ്ടാണ് 29 അംഗ സ്ക്വാഡിനെ കോച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ സ്ക്വാഡ് തന്നെയായിരിക്കും Copa America യ്ക്ക് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. TYC sports അടക്കമുള്ള മാധ്യമങ്ങൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 3 താരങ്ങൾ പിന്നീട് കട്ട് ചെയ്യപ്പെടും. അത് പക്ഷേ Scaloni തന്നെ പിന്നീട് സ്ഥിരീകരിച്ച് പറഞ്ഞിട്ടുള്ളതുമാണ്. എന്തായാലും Argentina യുടെ മത്സരങ്ങൾ ആർക്കൊക്കെ എതിരെയാണ്? Copa America യ്ക്ക് മുന്നോടിയായിട്ട് 2 മത്സരങ്ങൾ കളിക്കുന്നു. ഒന്ന് ഇക്വഡോറിനെതിരെയാണ്. അതിതാ 9-ാം തീയതിയാണ്, ജൂൺ 9-നാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം ജൂൺ 10-ന് പുലർച്ചെ 3:30-നാണ് ആ കളി നടക്കുന്നത്. അതിനുശേഷം Argentina 14-ാം തീയതി ഗോട്ടിമാലക്കെതിരെയും കളിക്കുന്നുണ്ട്. അപ്പോൾ Argentina versus Ecuador, Argentina versus Guatemala, ഈ മത്സരങ്ങൾക്കായിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ ടീമുള്ളത്. മയാമിയിലാണ് അവരുടെ ട്രെയിനിങ് ക്യാമ്പ്. അതിനുശേഷം Copa America യിലെ ഉദ്ഘാടന മത്സരത്തിൽ ജൂൺ 21-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന് Argentina കാനഡക്കെതിരെ കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.